ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കാട്ടാനശല്യം രൂക്ഷമായതോടെ ഭീതിയിലാണ് wadakkanchery അകമലയിലെ ജനങ്ങൾ. കുഴിയോട് വെള്ളാങ്കണ്ടത്തിൽ ഗോവിന്ദൻകുട്ടിയുടെ വീട്ടുവളപ്പിൽ കാട്ടാനകൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്.
രണ്ടര ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് സൗരവേലി സ്ഥാപിച്ചെങ്കിലും കാട്ടാനക്കൂട്ടം അത് തകർത്ത് കൃഷിയിടത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയ കാട്ടാനകൾ നിരവധി വാഴകളും തെങ്ങിൻ തൈകളും നശിപ്പിച്ചു, മതിലും തകർത്തു. രണ്ടു വർഷമായി തുടരുന്ന കാട്ടാനയുടെ വിളയാട്ടമാണിത്. പകൽ സമയത്ത് പോലും കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങുന്നത് പതിവായതോടെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും കൃഷിയിടത്തിലെ തൊഴിലാളിയായ ഷാജൻ പറയുന്നു.
ഇവിടെ അത്രയും ഇതില്ലാത്ത കാരണം കൊണ്ട് വലിയ ശല്യമില്ല. ജനങ്ങൾ കുറച്ച് കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങും. ഇപ്പോൾ ഇവിടെ അങ്ങോട്ട് അവസാനിച്ചു. മുകളിൽ അപ്പുറത്ത് കവുങ്ങ് കളഞ്ഞു, മാങ്കോസ്റ്റ് കളഞ്ഞു. അപ്പോൾ അവർ വേലി പൊളിക്കുക, ഞങ്ങൾ കെട്ടുക. അവർ വേലി പൊളിക്കുക, ഞങ്ങൾ കെട്ടുക. ആ വേലി പൊളിച്ചിട്ട് കെട്ടിയില്ലെങ്കിൽ ആടുകൾ കയറാണ്. ആടുകൾ പറ്റ അവിടെ വളർത്തണം. പറ്റ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലല്ലോ. ആ വീണ്ടും ഞങ്ങൾ വേലി കെട്ടും, വീണ്ടും പൊളിക്കും. ഇതാണ് ഇവിടുത്തെ ഗതി. ഇപ്പോൾ ഇപ്പോൾ ഈ രണ്ട് ദിവസത്തിനുള്ളിലാണ് ഇത്ര നശിച്ചു നശിപ്പിച്ചു തുടങ്ങുന്നത്. പൊട്ടി ഒക്കെ നശിപ്പിച്ചു, പൈപ്പ് പൊട്ടിച്ച് കൊള്ളി നിന്നു. അവിടുത്തെ വാഴ നിന്നു, ഈ വാഴ കണ്ടില്ലേ, ഇതടക്കം കണ്ടില്ലേ, ഇതൊരു ആവശ്യമില്ല. നോക്കിയാൽ തൊലിക്കുന്നതാ താഴ്ത്ത് കിടക്കുന്നു തൊലിയൊക്കെ. എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ പോലെ അല്ലെങ്കിൽ നമ്മൾ പണിയെടുക്കുന്ന സ്ഥാപനത്തിലുള്ള ഇതുണ്ടാവില്ലേ? ഞങ്ങളല്ലേ ഇതിൻ്റെ പിന്നാലെ നടക്കണേ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പോയി അംഗം തുടങ്ങിയിരുന്നത്. ആനകൾ ഇവിടുന്ന് എങ്ങോട്ട് പോകില്ല. മിനിഞ്ഞാന്ന് ഇന്നലെ ആറരയ്ക്കാണ് ഈ ആ റോട്ടിൽ നിന്ന് കയറി പോടുന്നത്. നമ്മൾ പറഞ്ഞ റോഡില്ലേ, ആ റോഡിൽ നിന്ന് ആറരയ്ക്കാണ് അവർ വന്നിട്ട് പടക്കം പൊട്ടിച്ച് കയറ്റി. ആറരയ്ക്ക്, ആറേകാലിന് ആ കയറ്റി പോയി. ഇത് ഗതികം നോക്കി നോക്കിയാൽ ഈ ആന ഈ ഫോറസ്റ്റുകാർ എന്ത് ചെയ്യുന്ന പറഞ്ഞവർ അവർ വന്ന് നോക്കുക, അവർ പോവുക. ഇതിൽ വല്ല കാര്യമുണ്ടോ? നാട്ടുകാരെ പരിക്കും, നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സോളാർ വെച്ച് ഒരു മാസം തയ്ച്ച് ഓടിയിട്ടില്ല. ആ സോളാറിന് റീകണ്ടീഷൻ ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ ഈ ആന കൊണ്ട് ഇറങ്ങും. ആർക്കാ ഉത്തരവാദിത്തം? ജനങ്ങൾ താനെ പോവുക, ജനങ്ങൾ നശിപ്പിക്കുക.
വനംവകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് ഇവർ.
You are watching V C V News.